ഇന്ത്യയെ ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ ജോലി ചെയ്യരുതെന്ന് വിക്കിപീഡിയയോട് ഡൽഹി ഹൈക്കോടതി. വിക്കിപീഡിയയുടെ പേജ് എഡിറ്റ് ചെയ്തവരെ കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ജുഡീഷ്യൽ ഉത്തരവ് പാലിക്കുന്നില്ല എന്നാരോപിച്ച് A N I media private limited നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിൽ വാദം കേൾക്കുമ്പോഴായിരുന്നു വ്യാഴാഴ്ച ഡൽഹി ഹൈക്കോടതിയുടെ പരാമർശം. സംഘടന ഇന്ത്യയിലല്ലാത്തതിനാൽ കോടതിയിൽ ഹാജരാകാൻ കൂടുതൽ സമയം വേണമെന്ന് വിക്കിപീഡിയയുടെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ വാദത്തെ ശക്തമായി എതിർത്ത ജസ്റ്റിസ് നവീൻ ചൗള, ഞങ്ങൾ ഇനി കേസെടുക്കില്ല എന്നും നിങ്ങൾക്ക് ഇന്ത്യയെ ഇഷ്ടമല്ല എങ്കിൽ ഇവിടെ ജോലി ചെയ്യരുത് എന്നും എ എൻ ഐയുടെ ഹർജിയിൽ വാക്കാൽ പരാമർശം നടത്തി. വ്യാജ വിവരങ്ങൾ പേജിൽ ഉൾപ്പെടുത്തിയെന്നാരോപിച്ച് വിക്കിപീഡിയക്കെതിരെ എ എൻ ഐ മാനനഷ്ട കേസ് ഫയൽ ചെയ്തതിനെ തുടർന്നാണ് തർക്കം ഉടലെടുത്തത്. ഈ പേജിൽ നിന്നെടുത്ത വിവരങ്ങൾ വാർത്തകളായി നൽകിയ എ എൻ ഐ വ്യാപക വിമർശനം നേരിട്ടിരുന്നു. ഓഗസ്റ്റ് ഇരുപതിന് സമൻസ് പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ ഹാജരാവുകയായിരുന്നു. വിക്കിപീഡിയയുടെ ലഭ്യമായ മൂന്ന് വ്യക്തികളുടെ വിവരങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എ എൻ ഐയോട് വെളിപ്പെടുത്താൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഉത്തരവ് പാലിക്കുന്നില്ല എന്ന് ആരോപിച്ച് എ എൻ ഐ കോടതിയലക്ഷ്യ ഹർജി ഫയൽ ചെയ്തു. അപേക്ഷയിൽ നോട്ടീസ് പുറപ്പെടുവിക്കവേ ഇന്ത്യയിലെ ബിസിനസ് ഇടപാടുകൾ അവസാനിപ്പിക്കാൻ വിക്കിപീഡിയയോട് ആവശ്യപ്പെടുമെന്നും പ്രവർത്തനം തടയാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും ജസ്റ്റിസ് ചൗള പറഞ്ഞു. വിക്കിപീഡിയയുടെ അംഗീകൃത പ്രതിനിധിയോട് അടുത്ത വാദം കേൾക്കുന്ന ദിവസം കോടതിയിൽ നേരിട്ട് ഹാജരാകുവാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.